ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ review നമ്മുടെ ലസീത്തയുടെ ഗ്രീൻ ലീഫ് ബ്രാൻഡിന്റെ വളരെ സൂപ്പറായ ഒരു ഷാംപൂ ആണ്. ടൻ. ഭയങ്കര അടിപൊളി ഷാംപൂ ആണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത് നമുക്ക് ആ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ സ്മെല്ലുണ്ടല്ലോ. ലസീത്തയുടെ സോപ്പുകളെക്കുറിച്ച് ഞാൻ ഒരിക്കൽ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതിന്റെ സ്മെല്ലാണ് ഭയങ്കര ഒരു ഇൻടോക്സിക്കേറ്റിംഗ് സ്മെല്ലാണ്. നമുക്ക് കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഫ്രഷ്നെസ്സും ഭയങ്കര ഒരു വൃത്തിയായ ഒരു ഫീലാണ്. അതേ ഭയങ്കര രസമുള്ള എന്ന കുത്തലില്ലാത്ത വളരെ പ്ലസന്റായ ഒരു സ്മെല്ലാണ്. ഇത് വളരെ മൈൽഡായ ഷാമ്പു ബേസിലാണ് ലസീത്ത ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഹെർബൽ ഷാമ്പു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആര്യവേപ്പ്, തുളസി, പനിക്കൂർക്ക, നെല്ലിക്ക. ഇതൊക്കെ നിങ്ങൾക്കറിയാം, മുടിയുടെ ഹെൽത്തിന് ഭയങ്കര നല്ല പ്രോഡക്റ്റ്സാണ്. ചെമ്പരത്തി, കേശവർദ്ധിനി, റോസ്മേരി, ഇങ്ങനെ 18 കൂട്ടം പച്ചമരുന്നുകൾ ചേർത്തിട്ടാണ് ലസീത്ത ഈ ഷാമ്പു ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിന്റെ മൊത്തത്തിലുള്ള ഹെൽത്തിനും അതുപോലെ ഇച്ചിങ്, ഡാൻഡ്രഫ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ഇത് ഭയങ്കര മൈൽഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഈവൻ കൊച്ചു കുട്ടികൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാൽപ്പിലും ഹെയറിലും നന്നായിട്ട് എണ്ണ ഇട്ടിട്ട് സ്കാൽപ്പിൽ മാത്രം ഷാമ്പു ഇട്ടിട്ട് നന്നായിട്ട് ലാദർ ചെയ്തിട്ട് ബാക്കി ഇങ്ങനെ മുടിയിലേക്ക് എടുത്തിട്ടാണ് ഞാൻ വാഷ് ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് എണ്ണ പോയിട്ടുണ്ട്. ലസീത്തയുടെ സോപ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയൊരു ഫാനാണ് ലസീത്തയുടെ സോപ്സിന്റെ. അപ്പോൾ ഈയിടെ 2 സോപ്പ് ട്രൈ ചെയ്യായി, അപ്പോൾ അതിന്റെ റിവ്യൂ കൂടി പറയാമെന്ന് വെച്ചു. ഇത് നമ്മുടെ കോക്കനട്ട് സോപ്പ്, ഒരു വളരെ പ്ലസന്റായ വളരെ മൈൽഡായ ഒരു സോപ്പാണ്. ഇതിന്റെ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തത് സ്കിന്ന് നമ്മളുടെ ഡ്രൈ ഔട്ട് ആവുന്നത് കുറയുന്ന പോലെ, കണ്ടിന്യൂസ് യൂസിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ഔട്ട് ആവുന്നത് കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിയാറായപ്പോൾ ഞാൻ പുതിയതൊരെണ്ണം പൊട്ടിച്ചു. അത് നമ്മുടെ രക്തചന്ദനം, റെഡ് സാൻഡിൽ. ഇതിന്റെ കളർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആ ഒരു ലൈറ്റിൽ? ഇത് ശരിക്കും നമ്മൾ ഞാനിവൻ മുഖത്തും യൂസ് ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ ശരിക്കും മറ്റേ രക്തചന്ദനം അരച്ച് തേക്കുന്ന പോലെ ആ റെഡ് ഇത് കിട്ടും. പണ്ടൊക്കെ നമുക്ക് പാടൊക്കെ പോകണമെങ്കിൽ നമ്മൾ രക്തചന്ദനം മരം എടുത്ത് കല്ലുമിട്ട് ഉരച്ച്, ഇതിപ്പം വളരെ ഈസിയാണ്. ഈ സോപ്പ് എടുത്തിട്ട് അങ്ങ് ഉരച്ചാൽ മതി. അപ്പം അടിപൊളി സോപ്പാണ്. ഇതിന്റെ സ്മെല്ല് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലാണ് ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് വളരെ റീസണബിൾ റേറ്റിലാണ് ലസീത്തയുടെ സോപ്പും ഷാംപൂസൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ലസീത്തയുടെ പ്രോഡക്ട്സ് ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ടൺ ടടാങ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.